കാണാൻ പറ്റില്ല. ഇത്രയും മോശമാക്കരുതായിരുന്നു ഒരു മിമിക്രി വേദി. മിമിക്രിക്കാരൻ ഞാനൊക്കെ വളർന്നു വന്ന ഒരാളായതുകൊണ്ട് പറയുകയാണ്. അതിവിടെ എല്ലാവർക്കും പ്രതിഷേധമുണ്ട്.
ഏകദേശം എന്താ പറയുക, കഴിഞ്ഞ 7 വർഷമായിട്ട് ഞങ്ങളൊക്കെ കലാരംഗത്ത് മിമിക്രിയുടെ കൂടെ ഉണ്ട്. ഒരു വലിയൊരു പബ്ലിക് സ്റ്റേജിൽ നടക്കേണ്ട ഒരു പ്രോഗ്രാമാണ് നമ്മളിങ്ങനെ ചെറിയൊരു വേദിയിലേക്ക് മാറ്റിയത്. ഒന്നാം സ്റ്റേജ് പോലത്തെ കലകളൊക്കെ വലിയൊരു ക്രൗഡിന്റെ മുമ്പിൽ നടക്കണം, ചെറിയൊരു ഓഡിറ്റോറിയത്തിൽ.
അതിന് ഭയങ്കര പ്രതിഷേധമുണ്ട്. പിന്നെ
ഒരുതരം ചാതുർവർണ്യം, ചാതുർവർണ്യം, മിമിക്രിയോട് ചാതുർവർണ്യം.
അതെ, ബാക്കി എല്ലാ വേദികളും
ഏറ്റവും മോശപ്പെട്ട സ്റ്റേജിലെ മിമിക്രി
ഇപ്പൊ കേരള സർക്കാർ അംഗീകരിച്ചിട്ടില്ലല്ലേ?
അതെ, അപ്പൊ അംഗീകാരം കൂടി കിട്ടി മിമിക്രി. എന്നിട്ട് മിമിക്രിയുടെ വേദി ഇത്രയും മോശമാക്കിയത് കൊല്ലം ജില്ലക്ക് വലിയ വല്ലാത്തൊരു സങ്കടമാണ്, നാണക്കേടാണ്.
നാണക്കേട്.
തന്നെ മോശമാണ് ഞങ്ങൾ
അതിന്റെ പ്രതിഷേധം ഷാജി വാ,
അയ്യോ, കാരണം അറിയോ, ഇത്രയും അംഗീകാരം കിട്ടുന്ന ഒരു കല, ഇത്രയും കൂടുതൽ പ്രേക്ഷകർ കാണുന്ന ഒരു കല, ഇതിന് വേണ്ട
ഞങ്ങളെല്ലാം മിമിക്രിക്കാരാണ്.
ഞങ്ങൾ
തരത്തില് ഈ മത്സരരംഗത്ത് സിറാജ്
നിങ്ങളെല്ലാം കേരള വ്യവസ്ഥിതി
ഞങ്ങളെല്ലാം മിമിക്രിക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയാണ്.
അറിയിക്കുകയാണ്. കാരണം അറിയോ,
നല്ല വേദിയിൽ നടത്തണം മിമിക്രി, അല്ലെ പിന്നെ ഇത് വേണ്ടെന്ന്.
ഒരുപാട് പബ്ലിക് ഇത് ഇഷ്ടപ്പെടുന്ന കലയാണ്. ഇപ്പൊ വിനോദ് സാറിനെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഈ വർഷങ്ങളായിട്ട് മിമിക്രി കല, ഞങ്ങളൊക്കെ മിമിക്രിയുമായിട്ട് ജീവിക്കുന്ന ആളുകൾ. ഈ കലക്ക് കേരള സർക്കാരിന്റെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞു. ഇനിയെങ്കിലും ഈ മിമിക്രി എന്ന കലയെ പബ്ലിക് പ്ലേസിൽ വലിയൊരു ഓഡിയൻസിന്റെ ഫസ്റ്റ് സ്റ്റേജിൽ തിരുവാതിരക്കളി ഒപ്പനൊക്കെ കളിക്കുന്ന അതേ ക്രൗഡിന് മുമ്പിൽ അല്ലേ അംഗീകരിക്കട്ടെ,
അത് വേണം, അത് വേണം. മെയിൻ സ്റ്റേജിലെ
അല്ല, ഇതിപ്പോ ഇതിനു
അവതരിപ്പിക്കാനുള്ള അവസരം
മിമിക്രി മത്സരം വേണം.
മുമ്പ് കണ്ണൂരും കോഴിക്കോടൊക്കെ നടന്നപ്പോ വലിയ വേദി തന്നെയായിരുന്നു.
വലിയ
അതെ,
അതൊക്കെ വളരെ ശുഷ്കിച്ചൊരു വേദി. കാരണം ഒരു UP സ്കൂളിന്റെ യൂത്ത് ഹോസ്റ്റലിൽ നടക്കുന്ന ഒരു ഹാളിലാണ്. അങ്ങനെ ഒരു ലാഘവമാണ്.
ഞാൻ എല്ലാ പത്രക്കാരോടും പറഞ്ഞ കാര്യം.
ഇന്നലെ ഹയർ സെക്കൻഡറി മത്സരം ഇതുപോലായിരുന്നു. ആകാശത്തോട്ട് വെച്ച് നടത്തി. ആകാശം എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ
അല്ല, മിമിക്രി കലാകാരന്മാരല്ലേ ഇന്ന് ഏറ്റവും കൂടുതൽ സിനിമ ആയാലും ഏതിനകത്തും തിളങ്ങുന്നത്.
ആ
അതാണല്ലോ മിമിക്രിയുടെ ഒരു പ്രത്യേകത.
തീർച്ചയായിട്ടും
മിമിക്രി 100 വട്ടം നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കല തന്നെയാണ് അത്.
അംഗീകരിച്ചു.
എപ്പോഴും അല്ല, അതുകൊണ്ടല്ലേ ഇപ്പം ജനകീയ ഈ പറയുന്ന ഇങ്ങനെ
ജനകീയ കലയാണല്ലോ.
അതെ അതെ.
ഒതുങ്ങുന്ന ഒരു സ്റ്റൈൽ നടത്തിയാൽ അതിനകത്ത് ഈ പറഞ്ഞ അത് എസ്റ്റാബ്ലിഷ് ആവില്ല ഒരിക്കലും. ഈ പറഞ്ഞ ശബ്ദാനുകരണങ്ങൾ എങ്ങനെ ചെയ്യും? ഒരിക്കലും അതിനുള്ള വേരിയേഷൻസ് ഉണ്ട്. അങ്ങനെയല്ല, ഓരോരുത്തർ എടുക്കുന്നതിൻ്റെ ഒരു വ്യത്യാസങ്ങളുണ്ട്. അത് നമ്മൾ ആദ്യമായി മനസ്സിലാക്കുന്നത്. മിമിക്രി ഏത് കലാകാരന്മാർക്കും ഉയർന്നു വരാനുള്ള സാഹചര്യം ഇതാണ്. ഇത് നടത്തണം.
ആ.
ശരി.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഞാൻ അങ്ങോട്ട് വരാം.